Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മിന്ന് നമ്മുടെ കോക്ടെയിലിന് വേണ്ടി ഒരു കൂട് റെഡിയാക്കണേണ്. ബ്രീഡിംഗ് ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു കൂട് റെഡിയാക്കണേണ്. ഇപ്പം നമ്മൾ തൽക്കാലം അതിനൊരു ചൈന കേജിലാണ് ഇട്ടേക്കണത്, ചെറിയൊരു കൂടാണ്. നമുക്കിതിനെ ഒരു കൂട്ടിലോട്ട് മാറ്റണം. അപ്പോൾ അതിനുവേണ്ടി അത് റെഡിയാക്കാൻ പോണേണ്. 4x2 കൂടാണ് നമ്മളിപ്പോൾ റെഡിയാക്കണത്. 4 അടി നീളവും 2 അടി വീതി 2 അടി ഹൈറ്റ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു കൂടാണ്. നമ്മൾ കെട്ടുകമ്പിയും ജസ്റ്റ് കേബിൾ ടൈയും കൂടി ഇട്ട് ആണ് കൂട് റെഡിയാക്കണത്. നമ്മുടെ രണ്ട് ഫ്രണ്ട്സും കൂടി ഉണ്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. നമ്മൾ 4 അടി വെച്ച് കട്ട് ചെയ്തതിൻ്റെ സെൻറ്ററിൽ ഒരു 2 അടിക്ക് മാർക്ക് ചെയ്തിട്ട് അവിടെ പലക വെച്ച് നമ്മൾ മടക്കി എടുക്കുന്നതാണ്. അതേപോലെ ആ 2 പീസും മടക്കി. അപ്പം നമുക്ക് അങ്ങനെ 2 ജോയിൻറ്റ് മാത്രം ആ നീളത്തിൽ കെട്ടിയാൽ മതിയാവും. അപ്പം അത് നമ്മൾ ജസ്റ്റ് അതൊന്ന് കേബിൾ ടൈ ഇട്ട് അതിനൊന്ന് ഫ്രെയിം ആക്കിയിട്ടാണ് പിന്നെ കെട്ടുകമ്പി വെച്ചും പിന്നെ അതിൻ്റെ ആ കമ്പി തന്നെ നമ്മൾ വളച്ച് വളച്ച് കൊടുക്കും. നമ്മൾ കട്ട് ചെയ്തതിൻ്റെ ചെറിയ ചെറിയ പീസുകളുണ്ടാവും. അപ്പോൾ അത് നമ്മൾ മടക്കി കൊടുക്കുമ്പോൾ ഇത്രയും കൂടെ സ്ട്രോങ് ആവണതാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ആ ഒന്ന് ബെൻഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അടിച്ച് നിവർത്തി. അപ്പോൾ ആ സൈഡിലത്തെ പീസ് ജസ്റ്റ് കേബിൾ ടൈ വെച്ച് ടൈ ചെയ്യണേണ്. അത് കഴിയുമ്പോൾ നമ്മൾ മടക്കി മടക്കി കൊടുക്കും. ഇതുപോലെ ആ കമ്പി മടക്കി അടിയിലത്തേലോട്ട് നമ്മൾ ലോക്ക് ചെയ്ത് ലോക്ക് ചെയ്ത് അങ്ങനെ വെക്കണേണ്. അങ്ങനെ ചുറ്റും അങ്ങനെ വെച്ച് കഴിയുമ്പോഴേക്കും സംഭവം നല്ല സ്ട്രോങ് ആവും. എങ്കിലും നമ്മൊരു സേഫ്റ്റിക്ക് വേണ്ടിയാണ് കെട്ടുകമ്പി ഇട്ട് ഒന്നും കൂടെ കെട്ടി കൊടുക്കണത്. അങ്ങനെ ഏകദേശം ഫുള്ളും ചെയ്ത് കഴിയുമ്പോഴേക്കും റെഡിയാവും. പ്ലെയർ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഇതാക്കാം. അല്ലാണ്ട് മടക്കൽ ഇത്തിരി പ്രശ്നമാണ്. കാരണം നല്ല ടെമ്പറുള്ള കമ്പി ആയതുകൊണ്ട് നമ്മൾ പ്ലെയറിന് ഇട്ടാണ് പിടിക്കണത്. അപ്പോൾ അത് ചുറ്റും ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം സെറ്റായി.
അത് ഏകദേശം കെട്ടിക്കഴിഞ്ഞ് നമ്മൾ ഡോറിൻ്റെ കള്ളിയും കൂടെ കട്ട് ചെയ്തു. ഇനിയിപ്പോൾ അതും അതേപോലെ മടക്കിയെടുക്കണം. സൈഡെല്ലാം നമ്മൾ ടൈ ഒക്കെ ചെയ്ത് എല്ലാം ക്ലിയറായി. ഇനി അതിൽ ഡോറ് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മുടെ ബ്രീഡിംഗ് ബോക്സ് ഉള്ളിലൊരു അതിനിരിക്കാനുള്ളൊരു വടി കഷ്ണം എല്ലാ കാര്യങ്ങളും കൂടെ സെറ്റ് ചെയ്യണം. ഡോറിന് നമ്മൾ കട്ട് ചെയ്തേക്കണ പീസ് ഇതാണ്. ഇനി ഇതിൻ്റെ ചുറ്റും നമ്മൾ കമ്പി വയർ നമ്മുടെ കോട്ടിങ്ങുള്ള കമ്പി കിട്ടും. ആ കമ്പിയാണ് നമ്മൾ വെച്ചേക്കണത്. അപ്പോൾ അത് ചുറ്റും മൂന്ന് സൈഡും കൊടുത്തിട്ടുണ്ട്. ഡോറ് ഉണ്ടാക്കണതിൻ്റെ ഒരു വീഡിയോ നമുക്ക് വേറെ ചെയ്യാം. ഇത് ഇങ്ങനെ നല്ല സിമ്പിളായിട്ടുള്ളൊരു ഡോറ് തന്നെയാണ്. ഇതേപോലെ അടിയിലൊരു ചെറിയൊരു ഹുക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുകളിൽ നിന്നുള്ള കമ്പി നമ്മൾ ഈ ഹുക്ക് ഇവിടെ അടിയിൽ പിടിപ്പിക്കും. അപ്പോൾ മുകളിൽ നിന്നുള്ള ആ കമ്പി ഇതിൽ കൊണ്ടുവന്ന് നമുക്ക് ലോക്കാക്കി വെക്കാം. അതേപോലെ നമ്മൊരു 3 ലോക്ക് വെച്ചിട്ടുണ്ട്. കാരണം സെൻറ്ററിൽ ഇതാക്കി കഴിയുമ്പോൾ രണ്ട് സൈഡിൽ ചെറിയൊരു ഗ്യാപ്പ് ഉള്ള പോലെ തോന്നിയുകൊണ്ട് നമ്മൾ മൂന്നെണ്ണം അതേപോലത്തെ ചെയ്തിട്ടുണ്ട്. സിമ്പിളായിട്ടുള്ള ലോക്കാണ്. ഈ ഡോർ ഉണ്ടാക്കണ വീഡിയോ നമുക്ക് വേറെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡോറിൻ്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു വെക്കാനായിട്ടൊരു ബ്രീഡിംഗ് ബോക്സ് മേടിക്കണം. അത് നമ്മുടെ അടുത്തൊരു ഷോപ്പിൽ പോയി നമ്മൾ മേടിച്ച്. ഇതാണ് കോക്ടെയിലിൻ്റെ ബ്രീഡിംഗ് ബോക്സ് ആണത്. അപ്പോൾ അവിടെ ഒരു ഗ്രേ പാരറ്റ് കിടപ്പുണ്ടായിരുന്നു ആ കൂട്ടിൽ. അപ്പോൾ നമ്മൾ ബ്രീഡിംഗ് ബോക്സ് നമ്മൾ കൂട്ടിൽ സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഉള്ളിൽ, അതായത് ബ്രീഡിംഗ് ബോക്സിൻ്റെ സൈഡിൽ നമുക്ക് കിളികളെ നോക്കാനായിട്ടൊരു ഡോർ ഉണ്ടാവും. അപ്പോൾ അത് തുറക്കാൻ വേണ്ടി നമ്മൾ സൈഡിൽ നമ്മുടെ കൂടിൻ്റെ സൈഡിൽ തന്നെ വേറൊരു ഡോറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എപ്പോഴും ലോക്കാക്കി വെക്കുള്ളൂ. ഇത് ജസ്റ്റ് നമുക്ക് ഇടക്ക് അതിൻ്റെ ഉള്ളിൽ കുഞ്ഞായിട്ടുണ്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന നോക്കാൻ വേണ്ടി മാത്രമാണ്. ജസ്റ്റ് ഈ 3 ആണി മറ്റേ സ്ക്രൂ വെച്ചിട്ടാണ് നമ്മൾ കൂടെ അതിൽ ഹാങ് ചെയ്ത് നിർത്തിയേക്കണത്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ രണ്ട് വടിയും കൂടെ വെച്ച് സെറ്റ് ചെയ്യാനുണ്ട്, അത് നിങ്ങൾക്ക് ഇരിക്കാനുള്ളത്. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ കൂടിൻ്റെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി. ഇത് കൊണ്ടുപോയി അവിടെ വെച്ച് ഇനി കോക്ടെയിലിനെ നമുക്ക് ഇതിലോട്ട് ഇടാം. അപ്പോൾ കൂടൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് ഉള്ളിൽ വടിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ കിളിനിപ്പോൾ അതിലോട്ട് ആക്കാൻ പോണേണ്. അപ്പോൾ അടിയിൽ നമ്മുടെ ആ കൂടിൻ്റെ അടിയിൽ അക്വേറിയം ഉള്ളതുകൊണ്ട് ജസ്റ്റ് ഒരു ഷീറ്റ് വെറുതെ വെച്ചേക്കണേണ് കൂടിൻ്റെ തൊട്ട് താഴെ. അവിടെ ഇനി നമുക്കൊരു അലൂമിനിയത്തിൻ്റെ ഒരു ട്രേ അടിക്കണം. അതൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് തൽക്കാലം അങ്ങനെ വെച്ചേക്കണേണ്. അപ്പോൾ ആ കൂട് തുറന്ന് ഇനി അവരതിലോട്ട് നമുക്ക് കയറ്റാം. അപ്പോൾ കൂട് തുറന്നിട്ടും കയറാൻ ഭയങ്കര ഇത് പണിയായിരുന്നു. കുറേ ഇതാക്കിയിട്ടും കയറാണ്ടായിരുന്നില്ല. ലാസ്റ്റ് പിന്നെ പയ്യെ അതിലോട്ട് കയറി.
അപ്പോൾ അതിൽ ഒരാൾ കയറി, രണ്ടാമത്തെ ആൾ ആ ഡോറിൻ്റെ സൈഡിൽ ചെന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ തട്ടി വന്നപ്പോൾ പയ്യെ ആൾ ഉള്ളിലോട്ട് കയറി. അപ്പോൾ രണ്ടുപേരും കൂട്ടിൽ സെറ്റായിട്ടുണ്ട്, ഫീഡൊക്കെ എടുക്കാണ്ട് അങ്ങനെ സെറ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ വരും അപ്ഡേറ്റുകളൊക്കെ നമ്മുടെ അടുത്ത വീഡിയോകളിലൊക്കെ ആയിട്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ ഒരു സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങളിങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോഴേ നമുക്ക് ഇതേപോലത്തെ കാര്യങ്ങൾ ഇനിയും ചെയ്യാനായിട്ടുള്ളൊരു പ്രചോദനമാവുള്ളൂ. അപ്പോൾ എല്ലാവരും മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.